മോഹിനിയാട്ടം അവതരിപ്പിക്കാനുള്ള സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിച്ചു ആർ എൽ വി രാമകൃഷ്ണൻ. സുരേഷ് ഗോപിയുമായി ഫോണിൽ സംസാരിച്ചെന്നും മോഹിനിയാട്ടം അവതരിപ്പിക്കാനുള്ള സുരേഷ് ഗോപിയുടെ ക്ഷണം സ്വീകരിച്ചെന്നും ആർ എൽ വി രാമകൃഷ്ണൻ. കൊല്ലം ഭരണിക്കാവ് ക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാനായിരുന്നു സുരേഷ് ഗോപി ക്ഷണിച്ചിരുന്നത്. പ്രതിഫലം നൽകിയാണ് പരിപാടിക്ക് വിളിക്കുന്നതെന്ന് പറഞ്ഞ സുരേഷ് ഗോപി വിവാദത്തിൽ കക്ഷി ചേരാനില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. കറുത്ത നിറമുള്ള ആളുകൾ മോഹിനിയാട്ടം കളിക്കരുതെന്നും കാക്കയുടെ നിറമുള്ള നർത്തകനെ പെറ്റ തള്ള പോലും സഹിക്കില്ലെന്നും നൃത്താധ്യാപിക സത്യഭാമ സമൂഹമാധ്യമത്തിലെ അഭിമുഖത്തിൽ നടത്തിയ പരാമർശങ്ങൾ വിവാദമായിരുന്നു. ഇത് തനിക്കെതിരെയുള്ള അധിക്ഷേപങ്ങളാണെന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞ ദിവസമാണ് കലാഭവൻ മണിയുടെ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നത്. കലാമണ്ഡലം സത്യഭാമയ്ക്കൊപ്പം യൂട്യൂബ് ചാനലിനെതിരെയും അഭിമുഖം നടത്തിയ ആൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ വ്യക്തമാക്കി. അതേസമയം കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പരാമർശത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷനംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമിയും ഇതേ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. അതേസമയം കലാമണ്ഡലം സത്യഭാമയ്ക്ക് വിനയായി മകന്റെ ഭാര്യയുടെ പരാതിയിൽ സ്ത്രീധന പീഡന കേസും കൂടി വരികയാണ്. സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കന്റോൺമെന്റ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലുള്ളത്. മുപ്പത്തഞ്ച് പവൻ സ്വർണം തട്ടിയെടുത്തതിനു ശേഷം വീണ്ടും പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചു. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മകൻ ഒന്നാം പ്രതിയും സത്യഭാമ രണ്ടാം പ്രതിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലായിരുന്നു സത്യഭാമയുടെ മകന്റെ വിവാഹം. തുടർന്ന് ഭർത്താവും അമ്മയും ചേർന്ന് സ്ത്രീധനത്തിനു വേണ്ടി പീഡിപ്പിച്ചു. വീടും വസ്തുവും മകന്റെ പേരിൽ എഴുതി കൊടുക്കാൻ നിർബന്ധിച്ചു. കെട്ടിയ താലി പൊട്ടിച്ച് മരുമകളുടെ മുഖത്തടിച്ചു. വസ്ത്രങ്ങൾ പുറത്തെറിഞ്ഞ് വീടിന് പുറത്താക്കിയെന്നും മരുമകൾ പരാതിയിൽ പറയുന്നുണ്ട്.